എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഓക്സിജനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ലീഗാലിറ്റി എങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം. ജസ്റ്റ് നമ്മൾ ഗൂഗിളിൽ ഓക്സിജനോ എന്ന് അടിച്ചാൽ തന്നെ ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക് oxyshoppy.in എന്നുള്ള ആ സൈറ്റ് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ ഈ കാർട്ടിൽ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാം. ഇവിടെ മോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഏറ്റവും താഴെ ഭാഗത്ത് മോർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. അവിടെ മൂന്നാമതായിട്ട് വരുന്ന ലീഗാലിറ്റി, ഇതാണ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. പല ആളുകൾക്കും ഓൾറെഡി കയ്യിൽ നമ്മുടെ ആപ്പ് സ്റ്റോറിലും ഈ പ്ലേ സ്റ്റോറിലൊക്കെ ഇതിൻ്റെ ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. അത് ഓപ്പൺ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതേ സാധനങ്ങൾ അവിടെയും കാണാൻ പറ്റും. നമുക്കിവിടെ സൈറ്റിൽ ഓപ്പൺ ചെയ്യാം. ലീഗാലിറ്റി ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഒരുപാട് സർട്ടിഫിക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ തരത്തിലുള്ള ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ്സ് അവൈലബിൾ ആണ്. ഏതൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ. ഏതൊരു വ്യക്തിക്കും, ഒരു ID പോലും ഇല്ലാത്തൊരു വ്യക്തിക്കും ഈ കമ്പനിയുടെ എല്ലാ ലീഗാലിറ്റിയും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ മോറിൽ ആദ്യം തന്നെ എബൌട്ട് അസ് എന്ന് പറയുന്ന സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ വിഷൻ, മിഷൻ, അതുപോലെ തന്നെ കമ്പനിയുടെ director board members, general manager, ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് കൂടി നോക്കാനാണ് ഈ പറയുന്ന ലീഗാലിറ്റി. അതുപോലെ തന്നെ കോണ്ടാക്ട്സ് ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. കമ്പനിയുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ലീഗാലിറ്റിയിലോട്ട് വരുന്നത്. ഇവിടെ ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ CIN number അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന കോർപ്പറേറ്റ് അഫയേഴ്സിൽ നമ്മുടെ കമ്പനിയുടെ പേര് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓക്സിജൻ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ളത്. ഇനി വരുന്നത് നമുക്ക് ഓരോ ഡോക്യുമെൻസും നമുക്കിവിടെ ക്ലിക്ക് ചെയ്താൽ, സൈറ്റിലാണ് ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നോക്കാൻ പറ്റും. FSSAIയുടെ ഓക്സിജനോയുടെ സർട്ടിഫിക്കറ്റുകളുടെ സർട്ടിഫിക്കറ്റ്സും വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വെൽനെസ് കാറ്റഗറിയിൽ വരുന്ന പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഏറ്റവും താഴെ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആയുർ ശ്രീ പത്മ ഡയറ്ററി സപ്ലിമെൻറ്റ്സ് പുറത്തിറക്കുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെൻറ്റിലുള്ള പ്രൊഡക്റ്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും സർട്ടിഫിക്കറ്റ്സും എല്ലാം തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ചെക്ക് ചെയ്യണം, ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് പ്രൊഡക്റ്റുകളാണോ എന്ന് ചെക്ക് ചെയ്യണം. ഇത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മുടെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും മൊബൈൽ ഫോൺ. 2024 ടെക്നോളജി അത്രയും വളർന്നു നിൽക്കുന്ന സാധനമാണ്. നമുക്ക് ഈ ഗൂഗിൾ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഇവിടെ ഒരു ലെൻസിൻ്റെ ചിഹ്നം കാണും. ഇവിടെ നിങ്ങൾക്ക് വന്നിട്ട് എന്ത് ചെയ്യാം, ആ പറയുന്ന സർട്ടിഫിക്കറ്റ്സ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ QR code available ആയതുകൊണ്ട് തന്നെ ആ QR code ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സൈറ്റ് ഓപ്പൺ ചെയ്ത് വരും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഏറ്റവും മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ FSOC FSSIC.government.in എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ എല്ലാ സൈറ്റുകളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ആ ലീഗാലിറ്റി അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓരോ പ്രൊഡക്റ്റുകളുടെയും ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. 17ഓളം ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകൾ കമ്പനിക്ക് നിലവിലുണ്ട്. അതിലെന്തെല്ലാം സപ്ലിമെന്റുകൾ, എന്തെല്ലാമാണ് ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് അതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ പ്രൊഡക്റ്റുകളുടെ പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന, ഗവൺമെന്റിന്റെ സൈറ്റിൽ നിന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ന്യൂട്രാസ്യൂട്ടിക്കൽ സെഗ്മെന്റിൽ നമുക്കിവിടെ കാണാൻ പറ്റും. ബിസിനസ്, കൈൻഡ് ഓഫ് ബിസിനസ് എന്നുള്ളത് manufacture food or health supplement and nutraceutical. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലീഗലി ചെയ്യുന്ന കാര്യങ്ങളാണ്. ലീഗലി നമുക്ക് അപ്രൂവ്ഡ് ആയിട്ട് കിട്ടുന്ന. അപ്പോൾ ഈ ഒരു വിഷയത്തിലുള്ള ഡൗട്ടും ക്ലാരിറ്റിയൊക്കെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചെക്ക് ചെയ്തുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും.